ഹാർട്ട് പേഷ്യന്റ് ആയിട്ടുള്ള ഷാനവാസിനെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലോട്ട് അവർ ചെക്കിങ്ങിന് വേണ്ടി ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ടും ഈ വീട്ടിലുള്ള ഈ സംഭവങ്ങൾ ചെയ്ത നെവിനോ ഇതിനെ കൂട്ടുനിന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആരിനോ അക്ബറിനോ എന്തില്ല, ഒരു കുലുക്കവും ഇല്ല. ഞാൻ അതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്കളിയാണെന്ന് തോന്നുന്നു. കാരണം അയാളുടെ കുറെ ഈ ആർമികൾ എന്റെ പൊന്നെ ഇളവി വരുന്നത് കാണണം കേട്ടോ. കമന്റ് ബോക്സുകളിലായാലും പേഴ്സണൽ മെസ്സേജുകളായാലും ഒക്കെ അറിയാന്നുള്ളവരായാലും ഇരുന്ന് വിളിക്കാൻ, അൻസിഫെ എന്തിനങ്ങനെ പറഞ്ഞ്, പാലൊഴിച്ചല്ലേ ഉള്ളൂ, നെഞ്ചത്ത് തള്ളിയില്ലല്ലോ, നെഞ്ചത്ത് തള്ളിയില്ലല്ലോ. അത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഈ പറയുന്നത് പോലെ വീട് രണ്ട് അടുക്കളയായിട്ട് മാറി. അതായത് ഒരു അടുക്കളയിൽ തന്നെ പ്രത്യേകം അമ്മായി മരുമകളോട് വഴക്കുകൂടി പ്രത്യേകം വെക്കൂലേ, ആ വേലയായി വീടിനകത്ത്. ഒരു കുലുക്കോ ഇല്ല ഇവർക്ക്. ടിക്കറ്റ് ഫിനാലെ മുടങ്ങി. ടിക്കറ്റ് അതാണ് വിറ്റ്. ടിക്കറ്റ് ഫിനാലെ ഇതിനിടെ കൂടി നടക്കുന്നില്ല. പക്ഷേ ഇതിന്റെ ഇടയ്ക്കൊരു വിഷയമുള്ളത് റിവ്യൂവേഴ്സ് തമ്മിലുള്ള പൊരിഞ്ഞ അടി. അൻസിഫിന് എന്താ പറയാനുള്ളത്, അൻസിഫ് എന്താ ഒന്നും മിണ്ടാത്തത്, അൻസിഫ് എന്താ പറയാത്തത് എന്ന് ചോദിച്ചിട്ട് കുറെ പേര് എന്റെ കമന്റ് ബോക്സുകളിൽ കിടന്ന് വേറെ വേറെ റിവ്യൂവേഴ്സിനെ കിടന്ന് തെറിവിളി. എന്തൊക്കെയാണ് ലൈവിനകത്ത് നടക്കുന്നതെന്നുള്ള കാര്യങ്ങളും ഈ ബാക്കിയുള്ള പൊതുവായ കാര്യങ്ങളും പറയാം. So welcome back to Ansif Moonlet Media. I am Ansif. ആദ്യം തന്നെ പറയാനുള്ളത് ഈ റിവ്യൂവേഴ്സ് തമ്മിലുള്ള അടിയുടെ കാര്യമാണ്. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് വീഡിയോസ് ചെയ്യുന്നത്. ഇവൻ ഞാനായാലും എൻ്റെ അഭിപ്രായമാണ് നിങ്ങളടുത്ത് പറയുന്നത്. ഓരോ റിവ്യൂവേഴ്സും അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. ഇതിനെന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല, അവർ പറയുന്ന തെറ്റല്ലേ, ഇവർ പറയുന്ന തെറ്റല്ലേ എന്ന് എൻ്റെ അടുത്ത് കുറേ പേരുണ്ട് കമന്റ് ബോക്സിൽ. എൻ്റെ പൊന്നേ അവരെ കിടന്ന് തെറിവിളി എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു തെറിവിളിയില്ല. നിങ്ങൾ അവരെ തെറിവിളിക്കണമെങ്കിൽ അവരുടെ കമന്റ് ബോക്സുകളിലേക്ക് ഓടൂ, അല്ലെങ്കിൽ എന്നെ കിടന്ന് ദയവ് കരുതി വലിച്ചഴക്കരുത്. എന്തുകൊണ്ട് ഞാനിതിന് പ്രതികരിക്കുന്നില്ല, നിനക്കിതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഈ പറയുന്ന ഒപ്പീനിയൻസിനോട് ഈ പറയുന്ന ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് പറയുന്ന സംഭവം, എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്നത് എൻ്റെ ഒപ്പീനിയനാണ്. അതിന് ഓപ്പോസിറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ട് വീഡിയോസ് വരുന്ന എല്ലാം എനിക്കെതിരെ തന്നെയാണ്. എനിക്കതിനോട് യോജിക്കാൻ പറ്റുന്ന സാധനമല്ല. പക്ഷേ ഞാൻ എന്താണ് ഇത്തവണ മൗനം പാലിച്ചിരിക്കുന്നത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വയ്യ മക്കളെ, എനിക്ക് വയ്യ. എനിക്ക് മാനിപ്പുലേഷൻ്റെ ഇടയിൽ പോയി ചാടാനും സൈബർ അറ്റാക്ക് കൊണ്ട് എന്നെ ഒരു തവണ എന്നെ ഊപ്പാട് വരുത്തി വിട്ടു. അപ്പൊ അതുകൊണ്ട് പേടിച്ചിട്ടാ, സത്യം പറയല്ലോ, പേടിച്ചിട്ടാ എനിക്ക് പറ്റത്തില്ല. ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അതിനെ അവസാനം ദേ വളച്ചൊടിച്ച് വിടും. അതുകൊണ്ട് എനിക്ക് ഒന്നിലും പോയി ഇടപെടാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ അടുത്ത് ഇത് കിടന്ന് നിങ്ങൾ ചോദിക്കുകയും ചെയ്യരുത്. ഞാൻ ഇതൊന്നും കാണാറില്ല. എൻ്റെ ചാനൽ സത്യം ഞാനിതൊന്നും കാണാറില്ല. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്നെല്ലാം വിട്ട് മാറി നിൽക്കുകയാണ്. എന്നെ ഇതിൽ നിന്ന് വിടൂ, എന്നെ പിടിച്ച് വലിച്ചഴക്കരുത്. ഓക്കെ, ഇനി then രണ്ടാമത് അവർ പറയുന്നവർ അവിടെ ഇരുന്ന് ഒരറ്റത്തുനിന്ന് പറഞ്ഞോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കല്ലുകൾ വാരി എറിയട്ടെ, കാണാൻ നിങ്ങൾക്കും രസമില്ലേ, അവരവിടെ നിന്ന് വാരി എറിഞ്ഞോട്ടെ, നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് ആരുടെ ഭാഗത്ത് ശരിയെന്ന് തോന്നുന്നു നിങ്ങൾ അവിടെ നിന്നാൽ മതി. എൻ്റെതാണെങ്കിൽ എൻ്റെത്, അവരുടേതാണെങ്കിൽ അവരുടേത്, ഇവരുടേതാണെങ്കിൽ ഇവരുടേത്, എവിടെയോ പോയി നിന്നോ, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇതിൽ ഇടപെടാൻ പോയി കഴിഞ്ഞാൽ എന്നെ വലിച്ചു കീറി ഒട്ടിക്കും. ഒട്ടിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ശരിയായിരിക്കും പറയുന്നത്, ചിലപ്പോൾ തെറ്റായിരിക്കും പറയുന്നത്. എന്നാലും എന്നെ പിടിച്ച് ഒട്ടിക്കുന്നതുകൊണ്ട് ഞാൻ ഇടപെടാൻ പോകുന്നില്ല, ഞാൻ മാറുന്നു. ഇനി രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, ഷാനവാസിന്റെ പാലല്ലേ ഒഴിച്ചോളൂ. ഞാൻ ആ വീഡിയോ 10 തവണ ഞാൻ കണ്ടിട്ടുണ്ട് സത്യം.
അതിനകത്ത് നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, 1 ലിറ്റർ പാല്, ഒരു കവർ പാലാണ് എന്ത് പറ്റിയത്? കുറച്ച് പാലുകൾ അവിടെ വീഴുന്നു, കുറച്ച് പാല് വീഴുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ബാക്കി ഈ 1 ലിറ്റർ പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 900 ഗ്രാം അടുപ്പിച്ച് വരത്തില്ല, എനിക്ക് കറക്റ്റ് അറിയില്ല. ഈ പാല് വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷമല്ല, ഷാനവാസ് എപ്പോഴാണ് നെഞ്ചത്ത് കൈവെക്കുന്നത് നിങ്ങൾ നോക്കിക്കോ. കറക്റ്റ് പോസ്റ്റാ ഇങ്ങനെ വന്ന് കറക്റ്റ് ഇവിടെ ഈ പാലിന്റെ സാധനം വെച്ചാണ് ഇവിടെ ഇടിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പുഷ് ചെയ്യുമ്പോഴാണ് ഷാനവാസ് മുട്ടടിച്ച് വീഴുന്നത്. അത് ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ് ആ സാധനം. അത് നിങ്ങൾ പോയി 10ഓ 100ഓ 1000 തവണ വേണമെങ്കിലും കണ്ടു നോക്ക്. എനിക്ക് തോന്നിയ സാധനം അതാണ്. ഇനി ആരൊക്കെ ഇതിനെ ഇരുന്ന് അലക്കി വെളുപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാലും എൻ്റെ അഭിപ്രായം എന്റേതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാനും എൻ്റെ വീഡിയോയ്ക്ക് അഭിപ്രായം പറയാനുമാണ് ഞാൻ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ഓണാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ഇരുന്ന് പറയാം, ഞാൻ ഒന്നും പൂട്ടി വെച്ചിട്ടില്ല. ഈ കാര്യവും പറഞ്ഞുകൊണ്ട് എന്നെ ഫോൺ വിളിക്കുകയോ എൻ്റെ പേഴ്സണൽ മെസ്സേജ് അയക്കുകയോ, നിങ്ങൾ എൻ്റെ പേഴ്സണൽ നമ്പർ എനിക്ക് പേഴ്സണൽ മെസ്സേജുകൾ അയക്കാനുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ പറയാം. ബിഗ് ബോസിന്റെ കാര്യം നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കമന്റായിട്ട് അവിടെ പറയാനാണ് ബോക്സ് തുറന്നു വെച്ചിരിക്കുന്നത്. ഞാൻ എല്ലാം നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ആ കാര്യം. ഇനി എനിക്ക് പറയാനുള്ളത്, വീടിനകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് വീട് രണ്ട് അടുക്കളയായിട്ട് മാറിയത്. അനുമോള്, ആദില, നൂറ ഇവരൊന്നും ഈ ചെറുക്കന്മാർ വെക്കുന്നതൊന്നും ഇവളൊക്കെ വേണ്ട, നമ്മൾ കഴിക്കുന്നില്ല, നമുക്ക് ആഹാരം തരുന്നില്ല, നമ്മൾ വേറെ ഉണ്ടാക്കി കഴിച്ചോളാം. അപ്പൊ നെവിൻ, അല്ലേ ഇത് ഒരു വീട്ടിൽ രണ്ട് അടുക്കള, എന്ത് മെസ്സേജ് ആടി നീയൊക്കെ കൊടുക്കുന്ന പുറത്തെ ജനങ്ങൾക്ക്? അപ്പം നൂറ, എന്ത് മെസ്സേജാ രാവിലെ ഇവിടെ പുറത്ത് കൊടുത്തത്, കൂടുതൽ പണയല്ലേ പണയല്ലേ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്നും ഒരു എസ്പെഷ്യലി നെവിനും അക്ബറിനും ആരും ഒരു കുലുക്കോ ഇല്ല. ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞൊരു 20 മിനിറ്റ് കഴിയുമ്പോണ്ടല്ലോ ഇവര് കളിയും ചിരിയും തമാശയും ഭയങ്കര കൊട്ടും പാട്ടും ബഹളമൊക്കെയാണ് അവിടെ. അതെ, അവര് കളിച്ചു ചിരിച്ച് മേളത്തിരിക്കണം. പക്ഷെ അക്ബറിനും ആരിനും ഒരു ഇച്ചിരി നെവിന്റെ കൂടെ നിന്നാൽ നമുക്ക് പണി കിട്ടും കേട്ടാ എന്നുള്ളൊരു മൈൻഡുണ്ട്. പക്ഷെ ഇവരെന്ത് ചെയ്യുന്നറിയാവോ, ഇവരിത് പുറത്ത് കാണിക്കത്തില്ല. കാരണം പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ മറ്റവരുടെ അടുത്ത് ഇവർ തോക്കൂലേ, അനുമോളുടെ അടുത്തും ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും തോക്കൂലേ. അപ്പൊ അതുകൊണ്ട് അത് കാണിക്കത്തില്ല. ഇവർ ഈ വർഷം മാത്രമേ ഇങ്ങനെ കാണിക്കത്തുള്ളൂ. എന്തുവാണ് ശരിക്കും ഇതിനകത്ത് നടക്കുന്നത്? കുറെ പേര് ഇന്നലെ ചോദിക്കുന്നുണ്ട്, അൻസിഫെ അപ്ഡേറ്റ്സ് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, അവിടെ നടന്നത് എന്താണെന്ന് ഒന്ന് പറയുമോ കേട്ടോ. ഞാനെല്ലാം അറിയുന്നുണ്ട്, ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാൻ ലൈവ് നിങ്ങൾ കാണൂ, ലൈവിനകത്ത് നാളെ ഈ സമയമാകുമ്പോൾ അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ഇരട്ടി പിരാന്തെടുക്കും. ഇത് കാണുമ്പോൾ നിങ്ങൾ കണ്ടിട്ട് കാര്യങ്ങൾ പറയാം. ഞാനൊന്നും പറയുന്നില്ല, ആർക്കും സസ്പെൻസ് പൊളിക്കുന്നുമില്ല. ഷാനവാസ് വന്നോ പോയോ, ഹോസ്പിറ്റലിലാണോ, ഇനി പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ അറിയുന്നുണ്ടോ, ഇനി എന്തെല്ലാം വിവാദങ്ങൾ വരാൻ കിടക്കുന്നു വഴിയിൽ, നിങ്ങളിതെല്ലാം കണ്ടു തന്നെ അറിഞ്ഞോളൂ. വന്നിട്ട് നെവിനെ പുറത്താക്കാൻ പറയുമോ, നെവിനോട് നിന്നോട്ടെ എന്ന് പറയുമോ, അതിന് ഷാനവാസിന് എന്തെങ്കിലും പ്രശ്നമാവോ? പ്രശ്നമാവാതിരിക്കട്ടെ അല്ലേ, നോക്കാം. എന്തായാലും എടുത്തു പറയാനുള്ള ഒരു കാര്യം ഒന്നുകൂടി ഞാൻ പറയാണ്, ദയവ് കരുതി റിവ്യൂവേഴ്സ് തമ്മിലുള്ള അടിയിൽ എന്നെ വലിച്ചിടരുത്. അവരവിടെ കിടന്ന് തല്ല് പിടിച്ചോട്ടെ, അതിനകത്ത് ന്യായമുണ്ടാവാം അന്യായമുണ്ടാവാം, എനിക്കറിഞ്ഞൂടാ, ഞാൻ എൻ്റെ കാര്യം നോക്കി പോവുകയാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.